ഹായ്, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കൊത്തു പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പൊറോട്ട ഒരു 5 എണ്ണം ഉണ്ട്. ഇത് എടുത്തു വച്ചിട്ടുണ്ട്. പൊറോട്ട, സവാള, 2 വലിയ സവാള അരിഞ്ഞതുണ്ട്, തക്കാളിയുണ്ട്. അപ്പോൾ അതിനകത്ത് ഇടാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു, സ്റ്റൗ കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. പൊറോട്ട മാത്രമല്ല, ഇങ്ങനെ ചപ്പാത്തി നമുക്കുണ്ടാക്കാം. അതുപോലെ ഇടിയപ്പം, തലേ ദിവസം ഉണ്ടാക്കുന്ന ഇടിയപ്പം ബാലൻസ് വന്നാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊരു നൂഡിൽസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ ഇടിയപ്പത്തിൻ്റെ ഇത് ചെയ്യുമ്പോൾ. പിന്നെ ചപ്പാത്തി ആണെങ്കിൽ ഇതിനകത്ത് ഞാൻ ഒരു ഗ്രേവി ചേർക്കുന്നുണ്ട്. ആ ഗ്രേവി ചേർക്കാതെ ഇരുന്നാൽ നല്ലതായിരിക്കും. പൊറോട്ടയ്ക്ക് ഗ്രേവി ചേർക്കുന്ന പോലെ ചപ്പാത്തിക്കും കൂട്ട് ഇടിയപ്പത്തിനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിയും ഒരു ചെറിയ പീസ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി ഞാൻ കടുകിട്ടു. അത് കഴിഞ്ഞപ്പോൾ സവോള കൊത്തി അരിഞ്ഞത് വലുതാണ് കേട്ടോ, അത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റാം. ഇതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ഇത്രയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും ഒക്കെ ശരിക്കും ഉണ്ടാവുമല്ലോ, അറിയുമല്ലോ. അതുകൊണ്ടാണ് അത് ചതച്ചിടുന്നത്. ചെറിയ പീസ് മതി, ഒരുപാടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒരു കുത്തൽ വരും. അപ്പം അതൊന്ന് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതായിട്ട് വഴണ്ട് കിട്ടണം, എന്നാലാണ് ആ പൊറോട്ടയിലേക്കൊക്കെ കിട്ടുള്ളൂ. ഇത് വൈകുന്നേരം, തലേദിവസം വൈകുന്നേരം ചേട്ടൻ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ പൊറോട്ട. പൊറോട്ട നമ്മൾ ചൂടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതിനകത്തേക്ക് തന്നെ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള മസാല ചേർക്കാം. മസാല വലിയ മസാലകളൊന്നുമില്ല. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണോ കാൽ സ്പൂണോ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ചേർത്താൽ മതി. അര സ്പൂൺ പിരിയൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവിന് നമ്മൾ വേറെ ഇത് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കളറിന് വേണ്ടിയിട്ടാണ് പിരിയൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ആദ്യം ഇട്ടപ്പോൾ ഇത്തിരി കുറഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് ഇട്ട് കൊടുത്താണ്. 5 പൊറോട്ടയ്ക്ക് ഒരു 3 മുട്ടയൊക്കെ എടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ 2 എണ്ണേ എടുത്തിട്ടുള്ളൂ. കാരണം ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു രണ്ട് പൊറോട്ടയ്ക്ക് ഒരു മുട്ട എന്നുള്ളൊരു കണക്കിലൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു തക്കാളിയുടെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അധികം പുളിയായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഗ്രേവി ചേർക്കുന്ന കാരണമാണ്. അതല്ല, ചപ്പാത്തിയും കൊണ്ടാണ് ഇതുപോലെ ഉണ്ടാക്കുന്നതെങ്കിൽ 2 തക്കാളി അല്ലെങ്കിൽ 1 തക്കാളിയൊക്കെ എടുക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തക്കാളി വഴണ്ടി വന്നു കഴിഞ്ഞപ്പം ഞാൻ 2 മുട്ട നന്നായിട്ട് കൊത്തി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ഒത്തിരി വെന്ത് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കണ്ടോ ഈ പരുവം ആകുമ്പോഴത്തേക്കും ഇത്തിരി സോഫ്റ്റായിട്ടിരിക്കുന്ന സമയത്ത് റബ്ബർ പോലെ ആകരുത്. അതിനു മുമ്പ് തന്നെ നമുക്ക് പൊറോട്ട ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന പൊറോട്ടയാണ് കേട്ടോ, അത് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഗ്രേവി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഇത്തിരി ഉപ്പൊന്ന് നോക്കിയേക്കണം കേട്ടോ, ഞാനത് പറയാൻ മറന്നു നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എത്ര ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രയും ചെറിയ പീസാക്കുന്നതാണ് കേട്ടോ നല്ലത്. ചപ്പാത്തിക്കാണെങ്കിൽ അത് നീളത്തിൽ അരിഞ്ഞിട്ട് നീളത്തിൽ അരിയണം, അപ്പോഴാണ് ഒരു കാണാനൊരു ഭംഗിയും വേണ്ടേ നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് ഇതാ തട്ടുകടയിലൊക്കെ നാം ഇത്രയും കാര്യങ്ങൾ ചപ്പാത്തിക്കൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ പൊറോട്ടയ്ക്ക് തട്ടുകടയിലൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ചിക്കൻ്റെ ഗ്രേവി ചേർക്കും. ഞാനപ്പോൾ ചിക്കൻ്റെ ഗ്രേവി ഇത്തിരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. 2 സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. ഒരുപാട് ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളില്ല, അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലയും കൂടെ ചേർക്കണം. ഒരു സ്മെല്ലിനും, നമ്മൾ എരിവിന് വേറെ ഒന്നും ചേർത്തിട്ടില്ല. പച്ചമുളക് ഒരെണ്ണമേ ചതച്ചിട്ടിട്ടുള്ളൂ ഞാൻ. അപ്പോൾ നമുക്കിത്തിരി ഗരം മസാല ചേർക്കാം. ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കാം. അപ്പോഴാണ് കുരുമുളകിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഈ വൈകുന്നേരങ്ങളിലൊക്കെ തട്ടുകട അതിൽ കിട്ടുന്ന പോലത്തെ കൊത്തു പൊറോട്ടയാണ്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ തട്ടുകടയിൽ കിട്ടുന്നത്. പിന്നെ അവർ കുറച്ചധികം മല്ലിയിലയും ഒക്കെ ചേർക്കാറുണ്ട്. ഇവിടെ മല്ലിയില അത്ര ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്, ചേട്ടനും പിള്ളേർക്കും മല്ലിയില അത്ര ഇഷ്ടമല്ല. എന്നാലും അത് ചേർത്താലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇപ്പം എല്ലാം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ കുറച്ച് ചേർക്കുന്നുണ്ട്. മല്ലിയില മാത്രമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ.
ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഈവനിങ്ങിലും നമുക്ക് രാത്രിയിലത്തേക്കോ അല്ലെങ്കിൽ 4 മണിക്ക് പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ കൊടുക്കാൻ ഒരു വെറൈറ്റി ആയിട്ട് അവർക്കും ഒരു ചേഞ്ച് ആവും. അപ്പോൾ ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലുള്ളൊരു എന്നാൽ വെറൈറ്റി ഫുഡുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പൊന്നു സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ പൊന്നുവിന് കഴിക്കാൻ വേണ്ടി എടുക്കട്ടെ. മുത്ത് കഴിക്കുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പൊന്നുവിന് ഇഷ്ടമായിട്ടോ. പൊന്നു സ്കൂളിൽ തന്നു വിടാവോ അമ്മേന്ന് ചോദിച്ചു. ഞാൻ അത്രയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു കേട്ടോ.
ബായ് പറ.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.